അത്ഭുതപ്പെടുത്തും രുചിയിൽ ഇന്ന് നമ്മൾ നല്ലൊരു കടലക്കറിയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. ചിക്കൻ കറിയുടെയൊക്കെ ഒപ്പത്തിനൊപ്പം മുന്നിട്ട് നിൽക്കും ഈ ഒരു കടലക്കറി. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടല്ലോ, കാണാൻ ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ തലേ ദിവസമൊക്കെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഈ ഒരു കടലക്കറി പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ചുവന്ന കടല വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് കുക്കറിലാണ് കേട്ടോ ചെയ്യണത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. വെറും 5 മിനിറ്റ് മതി. കുക്കർ നന്നായി ചൂടായി വന്നപ്പോൾ അതിലോട്ട് ഞാനിവിടെ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലോട്ട് 2 ഏലക്ക, ഒരു ചെറിയ ഒന്നോ രണ്ടോ ചെറിയ കഷ്ണം പട്ട, ഒരു 3 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവ മൂന്നും നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലോട്ടൊരു സവാള കേട്ടോ, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവാളയും 3 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് വാടി കുഴഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ ബേ ലീഫ് വഴനയില ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. നല്ല സ്മെല്ലും ടേസ്റ്റും ഒക്കെ ആയിരിക്കും ഈ ഒരു കറിക്ക്. കടല വെച്ചിട്ട് നമ്മളെല്ലാവരും കറികളൊക്കെ റെഡിയാക്കാറുണ്ട്. എന്നാൽ ഒരു പ്രാവശ്യങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എന്തെങ്കിലും വീട്ടിലൊക്കെ ഫങ്ഷനൊക്കെ ഉണ്ടാവുമ്പോൾ ഇറച്ചിയും മീനും കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ഞാനൊരു 2 കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ആ ഒരു ടൈമിൽ നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്തിട്ട് നല്ലൊരു വലിയ പഴുത്ത തക്കാളിയും ഒരു 5ഓ 6ഓ ചെറിയുള്ളി, 1/4 കപ്പ് തേങ്ങ, അതുപോലെ തന്നെ വെളുത്തുള്ളിയും അതുപോലെ ഒരു 5 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. തക്കാളിയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് മാത്രം മതി ഇത് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഇതിവിടെ അടിച്ച് മാറ്റി വെക്കുകയാണ്. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ വല്യുള്ളി അതുപോലെ പച്ചമുളക് കാര്യങ്ങളൊക്കെ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ ഈ ഒരു അരച്ച് വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഇത് നമ്മൾ അരച്ചെടുത്തത്. ഇപ്പോഴൊക്കെ അമ്മിക്കല്ലിൽ വെച്ച് അരക്കുന്നവരുണ്ടോയെന്നറിയില്ല. അങ്ങനെയുള്ളവർക്ക് അമ്മിക്കല്ലിൽ വെച്ച് അരച്ചെടുക്കാം, നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 300 ഗ്രാം കടലയിലോട്ട് അത്യാവശ്യം വലിയൊരു തക്കാളിയാണ് ചേർത്തത്. അപ്പോൾ ചെറിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾക്ക് 2 ചെറിയ പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി അതുപോലെ തന്നെ ഒരു 7-8 ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല രുചിയായിരിക്കും കേട്ടോ ഈ ഒരു കറിക്ക്. നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി മസാലയ്ക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് കേട്ടോ. ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടായി ഇതിൻ്റെ കളറ് ചെറിയ രീതിയിലൊന്ന് ചേഞ്ചായി വരട്ടെ.
ആ ഒരു സമയത്ത് ഇതിലോട്ടുള്ള മസാലപ്പൊടികളൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ചെറിയ രീതിയിലൊന്ന് കളറൊന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് നമ്മളിതിലോട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുക്കുകയാണ്. ഗരം മസാല കയ്യിലില്ലാത്തവർക്ക് ചിക്കൻ മസാലയും ചേർക്കാം. ഇനി ഈ ഒരു പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി ഈ ഒരു പൊടികളുടെയൊക്കെ പച്ച സ്മെല്ലൊന്ന് കളയണം കേട്ടോ. സിമ്പിളാണ് ഈ ഒരു കറി ഉണ്ടാക്കാൻ, നല്ല രുചിയാണ് കേട്ടോ. ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിലോട്ട് ഞാനൊരു അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാ മസാലകളും നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. ചെറിയ രീതിയിലൊന്ന് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. ആ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് കടല ചേർത്ത് കൊടുക്കാം. നമ്മളൊക്കെ വെള്ളക്കടല ഒക്കെ വെച്ചിട്ടും ഈ ഒരു കറി നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കണ്ടല്ലോ, മസാലയുടെയൊക്കെ കളറൊക്കെ കുറഞ്ഞൊരു ബ്ലാക്ക് ഇങ്ങനെ കളറായി വരുമ്പോൾ ഈ ഒരു കറക്റ്റ് ടൈമാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് കടല നന്നായിട്ട് കഴുകിയ ശേഷമാണ് ഞാൻ കുതിർക്കാൻ വെച്ചത്. അപ്പോൾ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിനി എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിലോട്ട് നമുക്കൊരു ഏകദേശം അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്കെല്ലാവർക്കും അറിയില്ല, നമ്മുടെയൊക്കെ വീട്ടിലെ കുക്കർ കടലൊക്കെ ഇട്ടാൽ എത്ര വിസിലാണ് വേവുക എന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഏകദേശം 4 വിസിൽ വരുമ്പോഴാണ് ഈ ഗ്യാസ് ഓഫ് ചെയ്തത്. അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ടുള്ള വേവ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ചെക്ക് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ഈ ഒരു വെള്ളം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്നുകൂടി തിക്കായി തോന്നി. അപ്പോൾ ഞാനൊരു 1/4 കപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം തിക്ക് കറിയായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും കരുതും കടലക്കറിയല്ലേ. കടലക്കറി വെക്കേണ്ട രീതിയിൽ നമ്മൾ റെഡിയാക്കുമ്പോഴേ അതിൻ്റെ ആ ശരിക്കുള്ള രുചി നമുക്ക് കിട്ടുള്ളൂ. ഇതിലോട്ട് പിന്നെ നമ്മളിതാ ഒരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കിടന്നൊന്ന് വിസിലടിക്കട്ടെ. ആ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മുടെ മലപ്പുറത്തുകാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ് നമ്മുടെ ദോശ കേട്ടോ. ഞങ്ങളിവിടെ ദോശ എന്ന് പറയുന്നെങ്കിലും പലരും ശീദോശ എന്നും പല രൂപത്തിലും പല പേരിലൊക്കെ അറിയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ദോശയുടെ ടേസ്റ്റ് വേറൊരു കടിക്കും നമുക്ക് കിട്ടാറില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ അധികം ദിവസങ്ങളിലും ഈ ഒരു ദോശ തന്നെയാണ് റെഡിയാക്കുക. അപ്പോൾ ഈ ഒരു ദോശ റെഡിയാക്കാനായിട്ട് നമ്മൾ ചില കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് പച്ചരി കുതിർക്കാനായിട്ട് വെച്ചിരുന്നു.
തലേ ദിവസം കുതിർത്ത് വെച്ചാൽ മതി. അതിലോട്ട് 1/4 കപ്പ് തേങ്ങ ചിരവിയതിട്ട് കൊടുക്കാം. ഞാൻ കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അടിച്ച് കൊണ്ടുവരിക. ചിലർ പറയും ദോശച്ചട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല, ചിലർ പറയും ടേസ്റ്റ് ഇല്ല. നിങ്ങളിതുപോലെ അത്യാവശ്യം തേങ്ങയൊക്കെ ഇട്ടിട്ട് മാവ് അരച്ച് നോക്കി ഒന്ന് ചുട്ട് നോക്കി, നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശ കഴിക്കാനായിട്ട്. നമുക്കങ്ങോട്ട് എത്ര കഴിച്ചാലും മതി വരില്ല. നല്ല നൈസ് ദോശയാണ്. മലപ്പുറത്തുകാർക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ മറ്റ് ജില്ലകളിൽ അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ ഈ ഒരു ദോശ. ഇതിലോട്ട് നമുക്ക് അത്യാവശ്യം അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് ലൂസാക്കി എടുക്കുകയാണെങ്കിൽ ചട്ടിയിലൊക്കെ ഒട്ടിപ്പിടിക്കും, പിന്നെ ഇങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഈ രൂപത്തിലാക്കിയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കറൊക്കെ ഏകദേശം ഒരു 4 വിസിലൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെക്കാനായിട്ട് പോവുകയാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ദോശച്ചട്ടി ചൂടാക്കാം. അപ്പോൾ ദോശച്ചട്ടി കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഉണ്ടല്ലോ, ആ ഒരു പാനിലും ഈ ഒരു ദോശ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എപ്പോഴും പെർഫെക്റ്റായിട്ട് കിട്ടുക ഇതുപോലെയുള്ള ഇരുമ്പും ചട്ടിയിൽ ചുട്ടെടുക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. ഇല്ലാത്തവർ കടയിൽ പോയിട്ട് ഇതുപോലെ ഒരു ചട്ടിയൊക്കെ വാങ്ങിയിട്ട്, ഞാൻ ഇരുമ്പും ചട്ടി മയക്കുന്ന വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, കാണാത്തവരിനെ അതൊക്കെ ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട് ദോശ ചുട്ടാൽ ഒട്ടിപ്പിടിക്കുകയാണെന്ന്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിലർ മുട്ടയൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ദോശയുടെ ആ ഒരു ടേസ്റ്റ് ആകെ അങ്ങോട്ട് മാറിപ്പോവും. മുട്ടയൊന്നും ചേർക്കണ്ട. ചട്ടിയിൽ ഒട്ടിപ്പിടിക്കണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെയൊക്കെ വീട്ടിൽ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് തേച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. അതല്ലെങ്കിൽ എള്ളെണ്ണ കുറച്ച് ചുട്ട് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നെയ്യ്, ഇതിൽ മൂന്നിലേതെങ്കിലും ഒന്ന് വെച്ച് ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നല്ല സ്മെല്ലും ആയിരിക്കും കേട്ടോ ആ ഒരു ദോശയ്ക്ക്. വെളിച്ചെണ്ണയിൽ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല, കാരണം അങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടേ നിൽക്കും. അപ്പോൾ സൺഫ്ലവർ ഓയിൽ വെച്ച് ചെയ്ത് നോക്കുക. അരി അരക്കുന്ന സമയത്ത് അത്യാവശ്യം തേങ്ങയൊക്കെ ഇട്ട് അരക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു ദോശ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇരുമ്പിൻ ചട്ടിയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നല്ല നൈസ് ദോശയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. നമ്മുടെയൊക്കെ വീട്ടിൽ ഡെയിലി ഈ ഒരു ദോശ തന്നെയാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കുക. എല്ലാവർക്കും പുട്ടും ഇഡ്ഡലി ഒക്കെ ഇതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഈ ഒരു ദോശയോടാണ്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഒരു 4 വിസിലൊക്കെ അടിച്ചിട്ട് എയറൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. നല്ല കുറുകിയ രൂപത്തിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു കറി കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, തേങ്ങയൊന്നും അരച്ചിട്ടില്ല, എന്നിട്ടും ഇത്രത്തോളം കുറുകിയ ചാറാണ് കണ്ടോ.
നല്ല സൂപ്പർ ചാറാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചില വീടുകളിലൊക്കെ ഇറച്ചിയും മീനൊന്നും കൂട്ടാത്തവരുണ്ടാവും. അപ്പോൾ ഇതുപോലൊരു കറിയൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ചെറിയ ഫങ്ഷനൊക്കെ ഉണ്ടാവുമ്പോൾ ഇറച്ചി മീനും കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചിലർ ഒന്നും അങ്ങനെയൊക്കെ കഴിക്കാത്തവരൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾക്കിടയിലൊക്കെ. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ വയറ് നിറച്ച് കഴിച്ചോളും. നല്ല തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് തേങ്ങയൊന്നും ചേർത്തില്ല. നിങ്ങൾ കണ്ടല്ലോ, ഏകദേശം ഒരു അരക്കപ്പോളം തന്നെ തികച്ച് വന്നിട്ടില്ല, അത്ര മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ടും നമുക്ക് നല്ല കുറുകിയ ചാറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡിയായി കണ്ടല്ലോ. നല്ല അടിപൊളി ചാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ചാറാണ് കേട്ടോ, കണ്ടോ. ഇതുപോലെ ഈ ഒരു ദോശയും കടലയൊക്കെ കഴിക്കാൻ നല്ല രുചിയാണ്. എല്ലാവരും വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം തന്നെ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ തുടക്കത്തിൽ അറിയാതെ പറഞ്ഞതാണ് കേട്ടോ, തേങ്ങ ചേർക്കാത്ത കറിയെന്ന് എവിടെയോ പറഞ്ഞ പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്നുള്ള കുറച്ചിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മിസ്റ്റേക്ക് വന്നു പോയതായിരിക്കും. തേങ്ങ ഞാൻ കാൽ കപ്പ് ചേർത്തിട്ടാണല്ലോ നമ്മൾ അരച്ചത്. എന്നിട്ട് ആ ഒരു കാൽ കപ്പ് തേങ്ങ തന്നെ മതി. എന്നാൽ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടും. ഇതാ വലിയൊരു ജന്തു കേട്ടോ, ഈച്ചയൊന്നുമല്ല, വലിയ എന്തോ ഒരു പ്രാണിയാണ്. പോയി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കടലയൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും. ഒന്ന് വെറൈറ്റി ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കടലക്കറി മടുപ്പുള്ള ആൾക്കാരൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ വയറ് നിറച്ചത് കഴിക്കും കേട്ടോ. കണ്ടല്ലോ, നല്ല കുറുകിയ ചാറാണ്. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തി, ദോശ എല്ലാത്തിനും പറ്റും കേട്ടോ, പൊറാട്ടയ്ക്കൊക്കെ പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.